ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്, തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന പലാസകളാണ്. അറുന്നൂറ്റി എഴുപത്തഞ്ച്, ഇത് എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ.
ഓണത്തിന്റെ കളക്ഷനാണ്.
ഓ അടിപൊളി, ഓണത്തിന്റെ നല്ല കിടുക്കാച്ചി സാധനം. എത്ര രൂപയാണ്?
ഇത് എഴുന്നൂറ് രൂപ. ഇത് കോട്ടൺ ലിനനാണ്. ഇത് ഇരുന്നൂറ്റി എൺപത് രൂപ.
ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കോ?
ഇത് എണ്ണൂറ് രൂപ. ഇത് പ്യുവർ കോട്ടൺ ആണ്. ഇതൊരു പാകിസ്ഥാനി.
പാകിസ്ഥാനി പാകിസ്ഥാനി പെൺപിള്ളേർ ഇടുന്ന സാധനമാണോ? കണ്ടടേ, ഇത്ത വീണ്ടും വന്നു. എന്തോ ഇന്നത്തെ വിശേഷങ്ങള്?
ഇന്ന് നമ്മൾ ഓണത്തിന്റെ കളക്ഷൻസ് കാണിക്കാം.
ഓണത്തിന്റെ കളക്ഷൻ തകർക്കാൻ വേണ്ടി പോവാ. എത്ര രൂപയാ കയ്യിരിക്കുന്ന സാധനങ്ങൾക്കൊക്കെ?
ഇത് നമ്മളൊരു ത്രീ ഡബിൾ നയൻ്റെ ഉണ്ട്, മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉള്ളുള്ളു.
മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആ റെഡൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണോ? ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതിനെത്ര രൂപയാ?
ഇത് നമ്മൾ ത്രീ മൂന്ന് പാൻറ് ഷോള് ടോപ്പ്. ഇത് ഇത് എണ്ണൂറ് രൂപ.
ആ അതെത്ര രൂപയാ? എണ്ണൂറ് രൂപ. Pant shawl top.
ഇത് പ്യുവർ കോട്ടൺ ആണ്.
ആ
ഇത് അതുപോലെ തന്നെ pant shawl top top ഇത് എണ്ണൂറ് രൂപ.
pant shawl top അത് എണ്ണൂറ് രൂപ.
ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്,
ഓ എനിക്ക് വയ്യ. അത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, അത് എണ്ണൂറ്.
ഇത് എണ്ണൂറ്. ഇതെല്ലാം പാൻറ് ഷോളും ടോപ്പുമാണ്.
ആ
ഇത് ടോപ്പ് മാത്രം.
അടിപൊളി സാധനം. എത്ര രൂപയാണ്?
ഇത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് വിത്ത് ലൈനിങ് ആണ്.
വിത്ത് ലൈനിങ് ആണ്. വീടിന്റെ ഒരു പോർഷനിൽ അത്യാവശ്യ സാധനങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചിട്ട് സെയില് ചെയ്യുന്ന ഒരു ഇത്തായാണ് പരിചയപ്പെടുന്നത്. സ്ഥലം ആലപ്പുഴ ജില്ലയിൽ. നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എവിടാ?
വെള്ളക്കിണർ.
വെള്ളക്കിണറിലാണ് കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ത അവിടെ സാധനം എത്തിച്ചേരും. നിങ്ങൾ കണ്ടില്ലേ, അടിപൊളി ചന്തമായിട്ടുള്ള സാധനങ്ങളാണ് ഈ നിരനിരയായിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പൊ ദേണ്ട പിടിച്ചോ. അടുത്തത് അടുത്ത എന്തുവാ?
ഇത് നമ്മളൊരു പാർട്ടി വെയർ ഐറ്റമാണ്.
പാർട്ടി വെയർ ഐറ്റം. എത്ര രൂപയാണ്?
ഇത് ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ്.
ഇത് മൾമൽ കോട്ടൺ ആണ്.
ആ ആ അതെത്ര രൂപയാ?
അതിൻ്റെ ഷോളാണിത്. ഇത് ഇതിൻ്റെ സെറ്റ് തന്നെയാണ്.
ആ ആ
ഇതിൻ്റെ പാൻറ്റും ഉണ്ട്. ഇത് അതിൻ്റെ ഒരു കളർ ചേഞ്ചാണ്.
കളർ ചേഞ്ച്. ഇതിനൊക്കെ എത്ര രൂപ പ്രൈസ് വരുന്നത്?
ഇതിന് ഇത് ആയിരത്തി ഒരുന്നൂറ്.
ആയിരത്തി ഒരുന്നൂറ് രൂപ.
ഇതിന് പാൻറ് ഷോളും ടോപ്പും ഉണ്ട്.
അത്യാവശ്യം കളക്ഷൻ നമ്മുടെ ഇരിപ്പുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
എത്ര ചോദിച്ചാലും കൊടുക്കാൻ പറ്റുന്ന അത്ര ഇരിപ്പുണ്ടല്ലേ?
ഇത് നമ്മുടെ ഒരു ഓണത്തിൻ്റെ കളക്ഷനാണ്.
ഓ അടിപൊളി, ഓണത്തിന്റെ നല്ല കിടുക്കാച്ചി സാധനം. എത്ര രൂപയാണ്?
ഇത് എഴുന്നൂറ് രൂപ. ഇത് കോട്ടൺ ലിനനാണ് ഉള്ളത്.
എഴുന്നൂറ് രൂപയുള്ള. ഇത് എത്ര എണ്ണം കൊടുക്കാൻ പറ്റും വീഡിയോ കാണുന്നവർക്ക്?
ഇത് നമുക്ക് ആവശ്യക്കാർക്ക് എത്ര വേണമെങ്കിലും കൊടുക്കാം.
എത്ര വേണമെങ്കിലും കൊടുക്കാം.
ഇത് ഒരു ടോപ്പ് മാത്രമാണ്.
ടോപ്പ് മാത്രമാണ്.
ഇതൊരു ഫോർ ഫിഫ്റ്റിയുടെ ടോപ്പാണ് ഉള്ളത്.
നാനൂറ്റമ്പത് രൂപയുള്ളൂ. നാനൂറ്റമ്പത് രൂപയുടെ നല്ല കിടുക്കാച്ചി സാധനം. ആ
ഇനി ഇതും ഒരു ടോപ്പ് മാത്രമാണ്.
അതും ടോപ്പ് മാത്രമാണ്. അതിന്റെ കളർ അടിപൊളിയായിട്ടുണ്ടേ. അത് എത്ര രൂപയത്?
ഇത് അറുന്നൂറ്റി എഴുപത്തഞ്ച് എഴുപത്തഞ്ച്.
അറുന്നൂറ്റി അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. അതേ നേരത്തെ വാങ്ങിച്ചോ. ഇത്താടെ വാട്സാപ്പ് നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒരു മെസ്സേജ് ഇട്ടാൽ മതി. സാധനം നിങ്ങളുടെ വീട്ടിൽ കൊറിയർ ചെയ്ത് തരും. ആ
ഇതൊരു പാകിസ്ഥാനി
പാകിസ്ഥാനി പാകിസ്ഥാനി പെൺപിള്ളേർ ഇടുന്ന സാധനമാണോ?
പാകിസ്ഥാനി ഡിസൈനാണ്.
ഡിസൈനാണ്. ഓക്കെ ഓക്കെ. ആ
ഇത് പാൻറ് ഷോള് ടോപ്പ്. ഇതിൻ്റെ കളർ ചേഞ്ചസ് നമ്മുടെ കയ്യിലുണ്ട്.
ആ ഇത്ത ഇട്ടിരിക്കുന്ന ആ ഡ്രസ്സിനോട് ചേരുന്ന ഒരു ഡ്രസ്സാണത് അല്ലേ?
ഇത് അറുന്നൂറ്റമ്പത് രൂപയുള്ളു.
അതിന്റെ മറ്റൊരു വെറൈറ്റി. ആ കൊള്ളാം കൊള്ളാം, സംഭവം കൊള്ളാം. ഇത് എത്ര രൂപ ഇത്താ?
ഇത് എഴുന്നൂറ് രൂപ.
എഴുന്നൂറ് രൂപ. എന്തൊക്കെയാ വരുന്നത് അതിനകത്ത്?
ഇത് പാൻറ്റും ടോപ്പും.
ടോപ്പും
ഇത് പ്രീമിയം റയോണാണ്.
ആണല്ലേ? അപ്പൊ ഇത്തായും ഇക്കായും കൂടെ ഉള്ള ഒരു ചെറിയ സംരംഭമാണ്. വീടിനകത്ത് അത്യാവശ്യം ഉള്ള സ്ഥല സ്ഥലപരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു ചെറിയ സംരംഭമാണ്. ഓണത്തിന് നിങ്ങൾക്ക് അത്യാവശ്യം വിലക്കുറവിൽ വാങ്ങിക്കാം. ഇതുണ്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇത് കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ ഒരു റൂമിലെ കാര്യം കാഴ്ചയാണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുള്ള സാധനങ്ങളൊക്കെ സെലക്ട് ചെയ്യാവേ. ദേ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഇങ്ങനെ നിര നിരയായിട്ടിരിക്കുകയാണ് ഇവിടെ കേട്ടോ. ഇതൊക്കെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന സാധനമാണ്.
നമുക്ക് സ്റ്റാർട്ട് തൊണ്ണൂറ്റൊമ്പത് തൊട്ട് തൗസൻഡ് വരെ ഉള്ളു.
തൊണ്ണൂറ്റൊമ്പത് രൂപ എന്താ കൊടുക്കുന്നേ?
അത് നമ്മൾ ഈ പാൻറ്റുകളാണ് കൊടുക്കുന്നത്.
ആ, അതൊക്കെ തൊണ്ണൂറ്റൊമ്പത്, അതൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളു.
ഇത് തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളു
തൊണ്ണൂറ്റൊമ്പത് രൂപ ഉള്ളു കേട്ടോ അതിനൊക്കെ. പലാസ പലാസ ഒക്കെ അല്ലേ? എഴുന്നൂറ്റി സംതിങ് രൂപ ഒക്കെ വരത്തുള്ളൂ.
സംതിങ് ഉള്ളു.
ഓ കൊള്ളാം.
പാൻറ്, ഷോള്, ടോപ്പ്.
ആ ടോപ്പ് അത്യാവശ്യം നമ്മൾ വില കുറച്ചങ്ങ് ഓണം കളറാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ അത്യാവശ്യം നമ്മുടെ വീട്ടിൽ ബൾക്ക് ചെയ്തിട്ടുണ്ട്, ബൾക്കായിട്ട് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഇനി ദേ ഇതും ഒരു ഇതിൻ്റെ സ്ലീവ് അകത്തുണ്ട്.
ആ അതെ ദേ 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 കാണുന്നവർ വാങ്ങിച്ചോ, കിടില സാധനമാണ്. ദേ ഇവിടെ വർക്കൊക്കെ ഉണ്ട്, നല്ല അടിപൊളി വർക്കൊക്കെ വരുന്ന ഐറ്റമാണ്. എത്ര പീസ് ഉണ്ട് ഇത്?
ഇതും അത്യാവശ്യം നമുക്ക് കൊടുക്കാൻ പറ്റും.
അത്യാവശ്യം കൊടുക്കാൻ പറ്റും.
ഇതും പാൻറ്റും ടോപ്പ്.
ദേ നല്ല അടിപൊളി ഓണത്തിനൊക്കെ ഇടാൻ പറ്റിയ ഐറ്റംസ് ആണ് കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ചുകളൊക്കെയാണ്.
അതിൻ്റെ അതിൻ്റെ വേറെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ കണ്ടതിൻ്റെ മറ്റേ വേറൊരു കളർ ചേഞ്ചുകളാണ്.
ഏ വേറൊരു കളറാണ്.
നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അത് കറക്റ്റ് ഉള്ള സ്റ്റോക്കുകൾ നിങ്ങൾ കാണിച്ചു തരും.
പിന്നെ ഇതും ഒരു പാൻറ് ഷോള് ടോപ്പുള്ള ടോപ്പ് വരും.
പാൻറ്റും ഷോളും ടോപ്പ് വരുന്നത് അല്ലേ? ഇതിന് നാനൂറ്റി അൻപത് രൂപയുള്ളൂ കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആയിരം രൂപയുടെ പൊലിമയുള്ള സാധനമാണ് നാനൂറ്റമ്പത് രൂപ കൊടുക്കുന്നത് അല്ലേ ഇത്താ? ഇത് കണ്ടില്ലേ, കിടില സാധനം നാനൂറ്റമ്പത് രൂപയെ. അപ്പം ഈ സാധനങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓണമൊക്കെ വരാൻ വേണ്ടി പോവാണ്, ചെത്തി പോവാം. ഏ വേണമെങ്കിൽ ഈ സ്ഥലം ആലപ്പുഴ ജില്ലയാണ്. നിങ്ങൾക്ക് ദൂരെയുള്ള ആൾക്കാർക്കാണെങ്കിൽ ഇവരുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സാധനം നിങ്ങൾ പറയുന്ന കളറ് ഇതിൽ കാണിച്ചതല്ലാതെ കുറേ കളക്ഷൻസ് ഉണ്ട്. അത് ഇത്താത്തയ്ക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മതി. ഫോൺ നമ്പർ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇക്കായും ഇത്തായും കൂടാണ്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ ഡെലിവറി നിങ്ങളുടെ വീട്ടിൽ എത്തിച്ചു തരും.
വന്നെടുക്കേണ്ടവർക്ക് വന്നെടുക്കാം.
വന്നെടുക്കേണ്ടവർക്ക് വന്നെടുക്കാം. വെള്ളക്കിണർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് നമ്മുടെ പ്രേക്ഷകർ തന്നെ വീഡിയോ കാണുന്നവർ തന്നെ വന്ന് ഇവിടുന്ന് ഇത്താത്തമായിട്ട് നിന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ഞാൻ കണ്ടു. അവരെ ഞാനോട്ട് ഫോട്ടോ ഒക്കെ എടുത്താ പിരിഞ്ഞത്.
ഇത് എണ്ണൂറ് രൂപ. ഇത് പ്യുവർ കോട്ടൺ ആണ്, pure Jaipur cotton ആണ് ഉള്ളത്.
Pure cotton N എണ്ണൂറ് രൂപ ഉള്ളല്ലേ?
ഇത് pant shawl top
Pant shawl top. അപ്പൊ നമ്മൾ ഈ കാണിച്ച ഐറ്റംസ് എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം നമുക്ക്.
കൊടുക്കാം.
ആ എത്ര പീസ് വേണമെങ്കിലും കൊടുക്കാം. ദേ ഇത് കണ്ടില്ലേ,
ഇതും അതിൻ്റെ കളർ ചേഞ്ചുകളാണ്,
സാധനം ഇങ്ങനെ വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. ഇഷ്ടം പോലുണ്ട്.
കളർ ചേഞ്ചുകൾ.
കളർ ചേഞ്ചുകളാണ്. ആ നമ്മളിങ്ങനെ നിങ്ങളെ എടുത്ത് കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ. ദേ അത് കൊള്ളാം. അത് ബ്ലൂ ഒക്കെ വരുന്ന ബ്ലൂ കളറൊക്കെ വരുന്നതാണ്. എത്ര രൂപയാണ്?
ഇതും ഈ ഒരു റേറ്റ് ഒക്കെ തന്നെയുള്ളു.
ആണാ റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റേറ്റ് പറഞ്ഞില്ല, എഴുന്നൂറ്റമ്പത് രൂപ ഉള്ളല്ലേ?
റേറ്റ് എഴുന്നൂറ്റമ്പത് എണ്ണൂറ്.
പുതിയ ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്.
ഇവര് വെറൈറ്റി സാധനങ്ങളൊക്കെ ഇറക്കുവാണേ. ഫ്ലാസ്ക് എത്ര രൂപയാണ്?
ഇത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി ഫ്ലാസ്ക്.
രണ്ട് കപ്പ്
ഓഹ്, രണ്ട് ചായ കുടിക്കാൻ രണ്ട് കപ്പൊക്കെ ഉണ്ട്. ഒന്ന് മൂന്നെണ്ണം ഉണ്ടോ? ആ ഇതിലും ഒരെണ്ണം ഉണ്ട് കേട്ടോ. മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കപ്പും വരുന്ന എത്ര രൂപ? മുന്നൂറ്റി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
നാൽപ്പത്തൊമ്പത്.
Hot and cold.
ഇത് നാനൂറ് രൂപ.
ഓഹ്, ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടാ. ഇതെന്തോ ഇതിനകത്ത് ഡിജിറ്റലൊക്കെ ഉണ്ടല്ലോ, ടെമ്പറേച്ചർ ഉണ്ടല്ലേ?
ആ അത് ടെമ്പ
ടെമ്പറേച്ചറൊക്കെ ഉള്ളതാണ് കേട്ടാ.
സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യും.
ആ അത് എത്ര രൂപ വരും?
ഇതും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് അല്ലേ?
ഇതിപ്പാ
അടിപൊളി അടിപൊളി അടിപൊളി, സൂപ്പർ. ദേ ഈ വീഡിയോ കാണുന്നവർ നോട്ട് ചെയ്ത് വെച്ചോ, നല്ല കിഡിലൻ ചന്തമുള്ള ഐറ്റംസ് ആണ് ഇത്താത്ത ഇവിടുന്ന് സെയിൽ ചെയ്യുന്നത്. ആവശ്യമുള്ളവരൊക്കെ വാങ്ങിച്ചോണം. ഓണം വരാൻ വേണ്ടി പോവാണ്. ഓണത്തിന് നിങ്ങൾ ഒരു കടയിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡബിൾ കൊടുക്കണം വില. ദേ അപ്പോഴാണ് ദേ ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ സാധനങ്ങൾ ഇങ്ങനെ നിരനിരയായിട്ട് കിടക്കുന്നത് കേട്ടോ. ഇത് ആലപ്പുഴ ജില്ലയിൽ വെള്ളക്കിണർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കാം. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് ഉപകാരമാകുന്ന ഒരു സംരംഭമാണ്, ഒരു വീട്ടമ്മയുടെ സംരംഭമാണ്. പൂർണ്ണ പിന്തുണ കൊടുക്കുന്നതെന്ന് പറയുമ്പോൾ ഹസ്ബൻഡാണ്. ഇവര് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സംരംഭമായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്പർ കൊടുക്കാം, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇനി ഓണ സമയമൊക്കെ ആകുമ്പോൾ ദേ ചേച്ചിമാർക്ക് പറ്റിയിട്ടുള്ള അടിപൊളി ഐറ്റംസ് ആണ് എൻ്റെ ചുറ്റിലും ഇരിക്കുന്നത്.